कुहू बोले कोयलिया, कुहू कुहू बोले कोयलिया, कुंज कुंज में भौरे डोले।
പൊളിച്ചു മോനെ, തകർത്ത്.
Thank you.
പിന്നെ ഹിന്ദി ആയതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു. ആ ആയൊക്കെ എന്തായിരുന്നു, അടിപൊളിയായിരുന്നു.
ഏത്?
ഒരു
ഈ പാട്ട് മൊത്തം ആ ആണ്.
അതെ, ഏതാ ഉദ്ദേശിച്ചത്?
ആ അതാ, പക്ഷെ ആദ്യം ഒരു ആ പറഞ്ഞില്ലേ, ആദ്യത്തെ ആ അടിപൊളി.
ആദ്യത്തെ ആ, കാരണം നാലാമത്തെ ആ പോയിട്ടുണ്ട്. അപ്പൊ ഏതായാണെന്നുള്ളത്.
പിന്നെ പിന്നെ കുഹു കുഹു മനസ്സിലായി, അതറിയില്ല, കുഹു കുഹു ഞാൻ ശ്രദ്ധിച്ചു.
കുഹു കുഹു എന്താ കുഹു കുഹു? ആ
ആ എന്തായാലും അടിപൊളിയായിരുന്നു, ഭയങ്കര അടിപൊളി. കാരണം അവരൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്യുന്ന ഞാൻ അവിടെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ എന്തായാലും ജഡ്ജ്മെന്റ്സിലേക്ക് പോകാം. ഷാനിക്ക,
ബദ്രി അടിപൊളിയായിരുന്നു, Super.
Oh, thank you sir.
Badri നോർത്തിൽ എവിടെയായിരുന്നു?
North Satna, Madhya Pradesh.
മധ്യപ്രദേശിൽ എത്ര നാളുണ്ടായിരുന്നു?
അവിടെ ഒരു ഒന്ന് ഒന്ന് രണ്ട് വർഷം, ഒന്ന് ഒരു വർഷം ഉണ്ടായിരുന്നു. ഒന്ന് എനിക്കറിയാം, ഓർമ്മയില്ല, കുഞ്ഞിലായിരുന്നു.
ഓ ആണോ?
ആ
ഡിക്ഷനൊക്കെ എന്ത് ഭംഗിയാണ്, ബ്യൂട്ടിഫുൾ ഡിക്ഷൻ. ഞാൻ വിചാരിച്ച ഇനി മധ്യപ്രദേശിൽ ചിലപ്പം ഒരുപാട് നാൾ നിന്നിട്ടുണ്ടോ നിന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഈ ഒന്നൂറ് രണ്ടാമത്തിന് ഡിക്ഷൻ്റെ മേലെ പിടിക്കുന്ന ഒരാളാണ്. ഡിക്ഷനൊക്കെ വെരി നൈസ്.
thank you,
ഈ ഒരു പാട്ടെന്ന് പറയുന്നത് നമ്മുടെ വോക്കൽ കോഡിനൊരു എക്സസൈസ് പോലെയാണ്. ഇതിൻ്റെ എക്സ്ട്രീം ലോസ് ഉണ്ട്, ഹൈസ് ഉണ്ട്, ഇങ്ങനെ കുറേ സാധനം ഇങ്ങനെ മുകളിലോട്ട് പോകുന്നു, താഴോട്ട് പോകുന്നു, ഇഷ്ടംപോലെ സഞ്ചാരങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ബദ്രി എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര കൺട്രോൾ ആയിരുന്നു. എനിക്കൊന്ന് ആ പാട്ട് പാടുന്നതിന് മുന്നേ മാത്രമേ എനിക്ക് ആ ടെൻഷൻ ഫീൽ ചെയ്തുള്ളൂ. പാടാൻ തുടങ്ങിയപ്പോൾ ടെൻഷനൊന്നും എവിടെയും ഫീലൊന്നും ചെയ്തില്ല.
അതെ, തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ
ബാക്കി പിന്നെ ഹാറ്റ്സ് ഓഫ് കേട്ടോ. ഇത് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ടഫ് സോങ് എടുത്തിട്ട് വന്നതിന് ബദ്രിക്ക് ഒരു വലിയൊരു കയ്യടി.
thank you sir.
ഷാനിക്ക, ഷാനിക്കയ്ക്ക് ഒരു വെല്ലുവിളിയാന്ന് തോന്നുന്നു.
ഓ
ഇവൻ സ്വന്തമായ മ്യൂസിക് കമ്പോസ് ചെയ്ത് പാടാറുണ്ടെന്ന്.
എന്തുപറ്റി? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ ആണോ?
അതെ,
ഒറ്റയ്ക്ക് വഴി
ആ ഡയലോഗ് ഒന്ന് പറയോ? എന്തായാലും പറഞ്ഞു തന്നതല്ലേ, പറഞ്ഞു കൊടുക്ക് ഷാനിക്ക.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
കളിയാക്കുന്നു തന്നെ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനെ കളിയാക്കുന്നോ?
അങ്ങനല്ല ആ ഡയലോഗ്,
അതെ, അവിടെ
ഏ ഇതാര്?
അങ്ങനല്ല ആ ഡയലോഗ്,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവൻ അവിടെ ഇരുന്നേ ഇങ്ങനെ നോക്കുന്ന തന്നെ, ഇതിങ്ങനെയല്ലാന്ന്.
Oh my God.
അങ്ങനല്ല ആ ഡയലോഗ്.
അങ്ങനല്ലേ?
അല്ല,
പിന്നെ എങ്ങനെയാ? ഒന്ന് കാണിച്ചു തന്നേ, ഇവിടെ വാ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ.
ഇങ്ങനെയാ ഡയലോഗ്.
ഹരി, ശംഖു, ഇത് നമുക്ക്
എന്റെ കുറച്ചേരം കിളിയൊക്കെ പോയിരിക്കും.
എങ്ങടാ കൈ ചൂണ്ടിയത്?
പണിയാവുന്നാണല്ലോ തോന്നണേ.
കൈ ചൂണ്ടിയത് എങ്ങടാ?
അങ്ങട് ഇങ്ങടല്ല.
അങ്ങട് അങ്ങട്
இல்ல சார், சார் உங்க சார் யார் சார் நீங்க? உங்க பேர் சொல்லுங்க சார்.
പാർത്ഥിവ്.
ஓ
പാർത്ഥിവ്
പാർത്ഥിവ് അടിപൊളി
Thanks.
அடிபொலி அடிபொலி அடி.
ഇടയ്ക്ക് വരണേ.
വരാം.
ശരി, ബൈ, ടാറ്റാ.
ടാറ്റാ.
ആ ആ
അവൻ കൊള്ളാം.
അടിപൊളി.
എന്താണ് വന്നു പോയത്? ഓക്കെ ശംഖുചേട്ടാ,
Badri, nice singing, super.
Oh sir, thank you sir.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആദ്യമേ ഒരു ഘനഗംഭീരമായ പാട്ടും കൊണ്ട് സൂപ്പർ സ്റ്റാറിലേക്ക് വന്നു ഈ സിഗ്നേച്ചർ റൗണ്ടിൽ. അതിനൊരു വലിയ ഹാറ്റ്സ് ഓഫ്. ഈ സോങ് സെലക്ട് ചെയ്ത്, ഇത് സ്വന്തമായിട്ട് സെലക്ട് ചെയ്താണോ ഈ പാട്ട്?
അത് അച്ഛനും അമ്മയും കൂട്ടിരുന്ന് സെലക്ട് ചെയ്തു.
അടിപൊളി. എന്തായാലും selection is a very nice song. എത്രയോ കാലങ്ങളായിട്ട് റിയാലിറ്റി ഷോസിൽ എല്ലാവരും അവരവരുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടി പാടുന്നൊരു പാട്ടും കൂടിയാണ്. ആൻഡ് ഓഫ് കോഴ്സ് പിന്നീടുള്ള റൗണ്ടുകളിൽ ആരും ആദ്യം വന്നത് കൈ തൊടാറില്ല.
പിന്നീടുള്ള റൗണ്ടുകളിൽ.
സോ അതിനൊരു വലിയ അപ്രീഷിയേഷൻ, എല്ലാവരും ഒരു കൈയടി കൊടുക്കണം. അതുപോലെ ചെറിയ ചെറിയ സ്ലിപ്സ് അവിടെ ഇവിടെയൊക്കെ, അതൊക്കെ ലൈവ് സിംഗിങ്ങിൽ വരുന്നതാണ്. എന്നാലൊരു കോമ്പറ്റീഷൻ ആയതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്തായാലും അടിപൊളി. അടുത്ത റൗണ്ടിൽ ഇതിലും അടിപൊളി പെർഫോമൻസുമായിട്ട് വരാൻ പറ്റട്ടെ. Badri, all the best.
Thank you sir.
Anna.
Mister Badri, oh my God, amazing singing.
Yes sir.
நீங்க பாடும்போது ஆ ஃபீல், இது நோட்ஸ் அதெல்லாம் okay, super classical stuff, the flashes and all fine, but அவ்வளோ நல்ல ஃபீலோட you song. And the வார்த்தை உச்சரிப்பு, mean the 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 words and the pronunciation, everything was spot on. Chandrika Nana Chai, oh my God, super. All those those gave me goosebumps. Uh, when you switched from the bold voice to that soft with full feel, no, it just melted me, man. Thank you, thank you, thank you, Badri.
Thank you sir.
Superb performance.
അപ്പൊ ബദ്രി, അപ്പൊ ഫസ്റ്റ് സോങ് തന്നെ തകർത്തു, ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
Oh
കുറെ നല്ല ജഡ്ജ്മെന്റ് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ ഇനിയും വരുന്ന സോങ്സ് ഒക്കെ അടിപൊളിയാക്കുക. All the very best.
thank you.
Okay.